இதா இதா அப்பா தொடாத.
ഇതിലേതാ നിന്റെ ചന്ദ്രൻ, പുതിയ
புது வண்டிப்பா.
Sorry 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 sorry.
എന്തൊക്കെ കാണിക്കുന്നേ? ശ്ശെ, ഇത്ര കെയറോടെ നോക്കുന്ന. ഇപ്പം ചത്തടാ.
இல்லம்மா இல்லம்மா, சாவு.
നിക്ക് നിക്ക്, ഞാൻ നൈസായിട്ട് അടി.
പുതിയ വണ്ടിയാ?
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ആ, പുതിയ വണ്ടി.
ஆமாப்பா புது வண்டி. அம்மா லாக் பண்ணு.
ഞാൻ ഇത് പെട്രോൾ
ഏത് വകയില് പുതിയ വണ്ടി?
ഞാൻ എടുത്തത്
200 ப்ளஸ் சிஆர்ப்பா, 200 CR மேலே.
പ്രീമിയം. പ്രീമിയം. ഇന്നലെ എന്തോ പറഞ്ഞത്?
ப்ரீமியம்.
ഇന്നലെ എന്തോ പറഞ്ഞേ?
സാബുരന്റെ എരന്ന് കളർ മാറ്റിയിട്ട് വരാൻ നിനക്ക് നാണമില്ലേടി നിനക്ക് ഉച്ചിരിയെങ്കിലും.
സാബ്ഗുരുവിന്റെ.
ആ
சாப் குரு அது யாரு?
ഇങ്ങ വന്നേ, ഈ വണ്ടി തുറന്നു നോക്ക്, ഈ വണ്ടി തുറന്നു നോക്ക്.
നോക്കട്ടെ നോക്കട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യണേ.
திறந்து பாருப்பா அம்மா வண்டி.
ആ, കിട്ടിയാ?
ബാസിൻ ബ്രദർ, ബാസിൻ ബ്രോ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
സാബ്ഗുരു, സാബ്ഗുരു എന്നെ സിറ്റി എന്റെ നമ്പർ പോലും ഇല്ല.
ബാസിൻ ബ്രോ 10 മെമ്പർഷിപ്പാ. Basin bro thank you so much. എന്റെ അമ്മോ Basin bro thank you so much, thank you so much for the 10 membership gift.
Hello Don, who are you?
എന്തു പറ്റി? ഞാൻ കണ്ടില്ല. Thank you so much Basin bro, means a lot bro, means a lot. Thank you so much for support.
മുടി കവർ ചെയ്ത് നടക്കുകയാണോ?
ശ്രദ്ധിച്ച് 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 ശ്രദ്ധിച്ച്.
அப்பா கார் நல்லா இருக்கா?
രണ്ടുപേരും
ഞാൻ
ആ
കറ
ഓടിച്ചോട്ടെ,
ചന്ദ്ര,
ആശമോളെ ആശമോളെ എന്നാ വിളിക്കുന്നത്.
ഞാൻ ഓടിച്ചോട്ടെ, തുറന്നേ.
ചന്ദ്ര തുറക്കണോ ഞാൻ വിചാരിക്കണല്ലോ, എന്റെ വണ്ടിയല്ലേ, ഞാൻ ചോദിക്കുകയൊക്കെ ചെയ്യാം.
ആ സാബുരിന്റെ മേടിച്ചല്ലേ?
സാബ്ഗുരുണ്ട് എന്റെ നമ്പർ പോലും ഇല്ല അങ്ങേരുടെ.
அப்பா அப்பா பம்ப் எப்படிப்பா போகுது?
പമ്പ് നല്ല നല്ല പോകുതറാ. എന്നാ
அது அந்த தீவிரவாதியை கண்டுபிடிச்சிட்டியா?
എന്താ തീവ്രവാദി?
அந்த 8 CR
ആ
എന്താ
எடுத்த தீவிரவாதி
അന്ത 8 CR എനിക്കറിയാം.
8 എടുത്ത ആളെ അറിയാം? എങ്ങനെ അറിയാം?
ആ അത് അറിയാം അറിയാം.
എന്തറിയാം?
8 CR ആരുടെന്നൊക്കെ എനിക്കറിയാം.
யாருப்பா யாரு?
അത് പറയാം, ഞാൻ വഴിയെ പറയാം. കേറ്. എടാ ഞാനേ
ആശയ നിക്കണേ.
പോയിട്ടോ പോയിട്ടോ.
ആശ, ഞാൻ ഒരിടത്ത് കറങ്ങിട്ട് തരാം കേട്ടാ.
ഓക്കെ.
അവൻ മാസ്ക് ഒക്കെ ഇട്ട് പാവം ഇങ്ങനെ നടന്ന പയ്യനാ.
ஐயோ வண்டி டயர் பஞ்சர் பண்ணு.
എടി ഞാൻ പറയണേ ഉണ്ടല്ലോ എടി, നമുക്ക് ആ എലി വിദ്യാലയം മാറ്റിയിട്ട് അവിടെ നമുക്കൊരു ബാറ് തുടങ്ങാം.
ഓ ഈ അവിടെ ബാറ് തുടങ്ങിക്കോ.
ஐயோ
ഞങ്ങളല്ലേ സ്കൂള് മാറ്റാൻ പോവാ. ഞങ്ങളവിടെ ബാറ് തുടങ്ങി എന്തോ ചെയ്യും.
அப்பா சில்ட்ரன்ஸ் டேப்பா, நேரா ஸ்கூலுக்கு போயிட்டு வா. ஸ்கூலுக்கு போலாம்.
എടാ എന്റെ വണ്ടി ഇടിച്ച്.
എടി ഇത്
എടാ
പുതിയ വണ്ടിയല്ലേടി, ഡ്യൂറബിലിറ്റി.
ചന്ദ്ര, ഇത് GTR ആണ്, ഇത് GTR.
ആ
തുക്കട വണ്ടിയൊന്നും അല്ല ഇത്.
ഇതിനെക്കാട്ടിലും കാശല്ല ഇത് പോരാട്ടാ. പുള്ളി ഇത് പോരാ, പുള്ളിങ് പോരാ.
എടാ ഞാൻ കഷ്ടപ്പെട്ട്
ശരിയാക്കി തരാടി, ശരിയാക്കി തരാ, ചാകല്ലേ കടന്ന്.
என்னப்பா இப்படி ஓட்டுறிய வண்டிய? கஷ்டப்பட்டு வாங்கினதுவா.
205 കോടി കൊടുത്ത് വാങ്ങിച്ച വണ്ടി അത്.
അതെ ഞാൻ പമ്പിന്റെ ഓണറാണേ, ശരിയാക്കി തരാം, ചാകല്ലേ.
അതുകൊണ്ട് ആ അതെ, പമ്പിന്റെ ഓണർ ഇവിടെ വണ്ടി നന്നാക്കാൻ പറ്റത്തില്ലേ, ട്രക്ക് പറ്റത്തുള്ളേ.
ட்ரக்கு தான் வண்டி ரெடி பண்ண முடியும்.
ചോറും പോയി.
நான் இங்கே தான் பெட்ரோல் போடுவேன், இங்கே தான் டிராக்டர் ரெடி பண்ணுவேன்.
കേറ് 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 കേറ്. എടാ,
அப்பா இன்னைக்கு மத்தியானம் டிராக்டர் ரேஸ் வச்சாங்கப்பா, டிராக்டர் ரேஸ்.
ഈ നോ റൂൾ പ്ലേയിങ് എന്ന് പറഞ്ഞാ എന്താ? റൂൾ പ്ലേയിങ്
റൂൾ പ്ലേയിങ് അല്ല, റോൾ പ്ലേയിങ്.
റൂൾ എന്നല്ലേ മുതലിരുന്നേ?
എന്ന് വെച്ചാ കൂടുതൽ ഉണ്ടാക്കല്ലേന്ന്.
வா
അല്ല, അങ്ങനെയല്ല.
എടി ഇത് ഏത് വണ്ടി എടി ഇത്?
ചന്ദ്രൻ നോക്ക് വണ്ടി.
തത്തമ്മയാ,
தனியா ஓட்டாரம்மா.
ഞാൻ റിപ്പയർ മാർക്ക് ചെയ്തിട്ട് പോവും.
തത്തമ്മയാ ഇത്.
ഒരെത്തോ എന്തോ. ചന്ദ്ര പ്രീമിയം വണ്ടിയാണ്, തമാശക്കല്ലേ.
എടി ഇത് അതൊരെത്തൂല.
എത്തണം.
വണ്ടി കരിഞ്ഞു തുടങ്ങിയടി.
எந்த வண்டியும் இது மாதிரி ஊர்ல புகஞ்சதே இல்லம்மா. இந்த மாதிரி
ആ കണ്ടോ, നിന്റെ അപ്പന്റെ പറച്ചിലിടത്തൊന്നും ചന്ദ്രന്റെ വേണ്ടി പോയത്തേ ഇല്ലെന്ന്.
ഓ അത് കൊള്ളാം. ഈ വണ്ടി എടി,
എന്ത് സുഖം ടയറിങ്ങനെ.
ഈ വണ്ടിയിൽ എവിടെ നിന്നേലും സൗണ്ട്.
ചന്ദ്ര കുറച്ചുകൂടെ ഉള്ളു, കുറച്ചുകൂടെ ഉള്ളു. ഒന്ന് മര്യാദക്കൊന്ന് പോവോ
എടി ഇത് ഞാൻ പറയട്ടാ, ഇത് ഓട്ടോറിക്ഷയ്ക്ക് പെയിന്റ് അടിച്ചു തന്നെയാണ്.
இது பார்க்கும்போது சோப்பு டப்பா மாதிரி இருக்கு,
സൂര്യ?
நாரத மூஞ்சி மாதிரி இருக்கு.
ഈ അടിച്ച് ഞാൻ കളയുവേ.
அம்மா சரி சரி,
അയ്യോ, ഇത്
சாரி டாக்ஸி மாதிரி இருக்கு.
എടി ഈ വണ്ടി
അത്രയ്ക്കൊന്നും ചിരിക്കാനൊന്നും ഇല്ലേ? പിന്നെ ഓ പിന്നെ ആദ്യമായിട്ടാണല്ലോ ചന്ദ്രൻ ഏതെങ്കിലും വണ്ടി എടുത്തിട്ട് ഇതുപോലെ ഇടിച്ച് ഞാൻ കാണിച്ചു തരാം.
സൈഡിൽ
ആ അത്രയ്ക്ക്.
നോക്കിയാണ് ഈ വണ്ടി.
இது போயிட்டே இருக்கு. எவ்வளோ எவ்வளோ தூரம் போகும் போன்னு தெரியலையே.
ആ എനിക്ക് ചിരി വരുന്നില്ല. കഷ്ടപ്പെട്ട് വാങ്ങിച്ചവർക്ക് ചിരി വരത്തില്ല. ആ
അല്ല ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാ ഈ വണ്ടി കണ്ടിട്ട് എനിക്ക് ഒരു ഇതായിട്ട്
ആ
ஒரு
തോന്നില്ല. അതായത് ഇത് ഓട്ടോറിക്ഷയ്ക്ക് എന്താ പെയിന്റ് അടിച്ച് തന്നെയാണ്, ഇതിനെ പറ്റിച്ചാണിത്. കൊടുക്കണേ ഈ വണ്ടി.
அப்பா
ഇല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ
அப்பா செகண்ட் ஹேண்ட் டீலர்ஷிப் வந்திருக்கு ஊர்ல.
എല്ലാ വണ്ടി ഇങ്ങനെ തന്നെ, എല്ലാ വണ്ടി ഇതുപോലെ തന്നെ. ഓ നശിപ്പിക്കൂ.
என்ன டிரைவிங் எழுவிடாது.
ഓ അത് കൊള്ളായി പോയടെ.
ഡ്രൈവിങ്ങിനാണ് പ്രശ്നം, അല്ലാതെ വണ്ടിക്കല്ല. അത് ഇത് ബാക്കില്
എവിടെ എവിടെ?
അപ്പുറത്ത് ആ ഫ്യൂവലിന്റെ അപ്പുറത്ത്
അല്ല ഞാൻ ശരി തരാം. എടി ഞാൻ ശരിയാക്കി തരാം. ഞാൻ ശരി.
ശരിയാക്കിക്കോളാം.
എടി നിന്റെ
அப்பா சுடாதப்பா, அப்பா சுடாதப்பா, அப்பா வண்டி ரெடி பண்ணதான் பாக்குறோம், சுடாத.
എന്നെ ഇടിച്ചെറിഞ്ഞടാ.
എവിടെ മുടിഞ്ഞു പോണേ ദൈവമേ. അവളെ വണ്ടി രാജ നശിച്ചോടെ കൊല്ലെടുത്ത വണ്ടി ഒരു ദിവസം പോലും ഓടിപ്പോവില്ല ദൈവമേ.
ലോലം വന്നല്ലേ? അവന്റെ അണ്ടി എന്ന് ഞാൻ വെട്ടുമല്ലോ. അവന്റെ വന്നല്ലേ അവൻ അപരാധി കേട്ടോ. വന്ന് ത്രിലംബ തപ്പനി തപ്പടി. ചന്ദ്രണ്ണ ഗ്രൈൻഡിങ് ടാസ്ക് കൊടുക്കണില്ലേ? കൊടുത്ത്.
പെടയ്ക്കാതെ പെടയ്ക്കാതെ എനിക്ക്
എടാ
ഞാൻ താഴെ ആക്കും.
അയ്യോ, ഹോസ്റ്റേജ് എടുത്ത് ഗ്യാങ്സ് കൊണ്ടുവരാ ശേഖാൻ പറ്റുമോ? എന്നിട്ടാണ് പെണ്ണിനെ കയറ്റി പറഞ്ഞിട്ട് വാസോൺ എന്റെ വായിക്കണ ഞാൻ കേൾക്കാൻ.
മൂലത്തുമ്പത്തിരുന്നു ഞാനാട് പൈങ്കിളി. എന്നിട്ട് ചന്തി ഒരയുന്നുണ്ടോ താഴെ?
ഞാൻ ഒരു സെക്കൻഡ്. നമ്മള് 37K followers നമ്മള്. Road to 40K, let's go. ഹെലി ഒന്ന്, ഹെലി ഒന്ന്, EMS EMS ഒന്ന്. ഓ what? അതായി
ഹലോ സാറേ,
പറയൂ.
സാറേ ഇതെന്തോ പ്രശ്നമായി, ഒന്ന് വലിച്ചെടുക്കാവോ?
ഓക്കെ, അത് പിന്നെ പൊക്കാം. പൊക്കി കഴിഞ്ഞിട്ട് നാളെ കണ്ണാച്ചിട്ട് എടുത്താൽ മതി. ഓക്കെ, റിലീസ് ചെയ്താൽ മതി. ഓക്കെ,
ആ ഓക്കെ.
എടാ പമ്പിൽ നിന്ന് 200 കോടി പോകാൻ അല്ലടാ, 200 കോടി ഒന്നും പമ്പില്ല.
10-4.
പൈസക്ക് എത്ര വാച്ചിങ്ങാ കാണിക്കുന്നേ? പിന്നെ
ചന്ദ്രൻ വെയിറ്റ് വെയിറ്റ്, റിലീസ് ചെയ്യട്ടെ. ആ സാർ, എന്റെ മോനും ചത്തായിരുന്നു ഇതിന്റെ അകത്ത്.
ഓക്കെ അല്ലേ? ഓക്കെ, ഇവിടെ ഉണ്ടോ?
ആ സാർ, സാർ കൊല്ലില്ല, എന്താണ് സാർ ഇത്?
ഏ സാറേ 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 സാറേ, എന്ത് പറ്റി, എന്ത് പറ്റി?
ചള അകത്ത് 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 അകത്ത്.
ബോഡി എവിടെ?
അവൻ തീയിൽ കൊടുത്തതാ, അതുകൊണ്ട് അങ്ങനെ. അടിച്ച് ചിരിക്ക് ഞാൻ മാറില്ലേ, രസമാൻ പറ്റാതെ.
ചാവ്. ചന്ദ്ര, ഒരു ഇത് തരുമോ? ഹെൽപ്പ് തരുമോ? ഹെൽപ്പ് തരുമോ പ്ലീസ് പ്ലീസ്.
ആ ആ ഹെൽത്ത് തരാം. ദേ ഇവിടെ നിന്ന് വടക്കോട്ട് നോക്കിയില്ല ആദ്യം നീ വടക്കോട്ട്. ആ ഹെൽത്ത് നിനക്ക് ഹെൽത്ത് എൻ്റെ ഇരിക്കല്ലേ ഹെൽത്ത്.
அப்பா
ആ
ഓക്കെ, കൺഫേം.
அப்பா உன்கிட்ட ஒன்று சொல்லணும்.
ആ അതല്ലേ ഈ കാർ എനിക്കല്ലേ?
அப்பா இந்த கார் உனக்கா? எடுத்துக்கோப்பா.
ആ
ചേട്ടാ, സാറേ പോട്ടെ.
ആ thank you thank you sir, thank you sir, thank you sir, thank you so much, thank you so much.
okay.
Thank you sir, thank you sir.
ആ
സാറിനെ വിളിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അന്നേരം ഉണ്ടാക്കിയത്.
ആ 2.3 K. ആ okay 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 guys, okay set. എടാ എടാ എടാ
Sir heal.
അടങ്ങിടാ.
സൂര്യ വണ്ടി നിർത്തി.
പൊന്നെ പൊറട്ടെ.
സാർ ഹീൽ ചെയ്യോ സാർ?
அப்பா இதை கேளுப்பா.
ഓക്കെ, ഒരു മിനിറ്റ്.
அப்பா நான் உன்கிட்ட ஒரு விஷயம் கேட்கணும்.
സാർ ലോക്ക് ഇടണേ വണ്ടി.
ரெண்டு பேரும் வச்சுதான் கேட்க முடியும்.
ആ കേള്
அம்மா இங்க வாங்க, ஒரு நிமிஷம் வாங்க.
അലീന പയ്യൻ വിളിക്ക, അലീന അലീന പയ്യൻ വിളിക്കുന്നു.
நான் சொல்றது
വാ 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 വാടേ.
വരണ വരണ, ഞാൻ ഹീൽ ചെയ്തോട്ടെ.
ആ പറ.
அப்பா நான் சொல்றது கொஞ்சம் பொறுமையா கேட்கணும்பா.
ആ പുറമെ
ரொம்ப ஆவேசம் ஆகக்கூடாது, சத்தியமா சொல்லு.
എന്താ
ஆவேசம் ஆவேசம்.
ആവേശമൊന്നുമില്ല, നീ പറഞ്ഞ കേക്കാം, ശരിക്കും കേക്കാം.
ஓகே அம்மா, நான் சொல்றது வந்து ரொம்ப பெரிய ஒரு இதா கேட்கணும், டென்ஷன் ஆகக்கூடாது, ஓகேவா?
സൂര്യ, ഫസ്റ്റ് നമുക്കൊരു കാര്യം പറയണ്ട സൂര്യ, അത് കേട്ടിട്ട്.
ஆ
സൂര്യ, ഞാനും നിന്റെ അച്ഛനും ഇതുവരെ നിന്റെ ഒരു കാര്യങ്ങളും നടത്തിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ നിന്റെ നൂല് കെട്ട്
നിനക്കൊരു ഒരു സ്നഗ്ഗി പോലും നിനക്ക് വാങ്ങിച്ചു തരാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ലടാ. കാരണം നിന്റെ ചന്തി ഇച്ചിരി വലിയ സൈസായിട്ട്, അതിന് സൈസായിട്ടുള്ള സ്നഗ്ഗി കിട്ടിയിട്ടില്ല നമുക്ക് ഈ സിറ്റിയിലൊന്നും.
അത് നിന്റെ അപ്പൻ അമ്മ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ആ
അപ്പോൾ നിനക്ക് പ്രായത്തിൽ കൂടിയ കൂടിയ വളർച്ചയായതുകൊണ്ട് അത് നിറവേറ്റാൻ പറ്റിയില്ല. അതുകൊണ്ട് നിനക്കൊരു നൂലുകെട്ട് നമ്മൾ ചടങ്ങായിട്ട് നടത്തുന്നതായിരിക്കും.
ഉം.
இதாம்மா சொல்ல வந்தீங்க?
ആ നൂല് കെട്ടടാ, ഹാപ്പി അല്ലേ?
சை கர்மம். அப்பா நான் சொல்றத கேளு.
ആ കർമ്മമൊക്കെ ഉണ്ട്, കർമ്മം വെച്ച് എന്നാ ചെയ്യണേ.
இப்போ என்னன்னா நான் வந்து ஸ்மால் சைல்ட்ல மேரேஜ் பண்ணிக்கலாம்னு இருக்கேன்ப்பா.
സൂപ്പർ പോസ്കോ.
இப்போ இல்ல இல்லம்மா, அந்த மாதிரி இல்லம்மா, ப்ரீ புக்கிங்மா, ப்ரீ புக்கிங்.
ഞാൻ ഒരു കാര്യം സ്ഥലത്ത് നിന്റെ ഫ്രണ്ടിൽ മാട്, ഉന്നുടെ ഫ്രണ്ടിൽ മാട് മാതിരി ഒരാൾ നിക്കണ നീ പാത്തിയാ പുണ്ടൈ മകനെ?
அப்பா அப்படி இல்லப்பா, மேரேஜ் இல்லப்பா, ப்ரீ புக்கிங்ப்பா.
ഏ ഏ അല്ലേ, കേള് നീ കേള് നീ കേള്.
ചന്ദ്ര പുണ്ടൈ മകനെ.
ഇന്ത മാട് മാതിരി இந்த മാട് മാതിരി നിക്കണ നാം പോലും ഇതുവരെ കല്യാണം പണ്ണലേ.
அப்பா அது கரெக்டுப்பா.
തിരുട്ട് മുഞ്ചി, മനസ്സിലായ?
அது நீ
അപ്പോഴാണ് നിന്റെ മുളയ്ക്കാത്ത അത് വേണ്ട പറഞ്ഞ ചെറുക്കനെ
அப்பா நான் சொல்றேன், நான் சொல்றத நல்லா மனசுல எடுத்துக்கோப்பா.
സൂര്യ, നീ നാളെ കല്യാണം കഴിക്കാതെ ഒരു കൊച്ചിനെ കൊണ്ടുവന്ന നിന്റെ അച്ഛനെ
പറഞ്ഞ അവനെ പറഞ്ഞ് മനസ്സിലാക്കടി, അവനെ പറഞ്ഞ് മനസ്സിലാക്കടി അഴുക്കനെ
அம்மா அந்த
പോലെ നമ്മൾ നോക്കട്ടെ അതിനെ.
തന്തയ്ക്ക് മോശ.
கல்யாணம் கிடையாதும்மா, அந்த கல்யாணம் கிடையாது.
மேரேஜ் செய்துட்டு எங்களை பிரிச்சிடணும். அதுக்கப்புறம் பிராயம் ஆகும்போது எங்களுக்கு மேரேஜ் செய்து செட் பண்ணணும்.
ആ ആരെ?
ஆ,
നിന്റെ പൂതി കൊള്ളാലോ.
அது பேரு தான் ப்ரீ புக்கிங்மா. என்னம்மா?
പ്രീ ബുക്കിങ്ങാ?
പ്രീ ബുക്കിംഗ് ചെയ്താലുള്ള ബെനിഫിറ്റ്സ് എന്താ?
ஆ, அது அந்த அந்த காலத்திலே பண்ணுவாங்க.
ഫ്രീ ആയിട്ട്.
ആ പറ പറ കേക്കട്ടെ.
இல்லப்பா, அப்பா பாப்பா,
ആ പറ പറടാ, പറ കേക്കട്ടെ, പറ. ആ
இல்லப்பா, உன்ன மாதிரி பிராயம் வரும்போது பொண்ணு இல்லாம நசிச்சுனா சுத்தக்கூடாதுன்னு தான் இப்பயே ப்ரீ புக்கிங் பண்றது.
ആ ആ இந்த മൂദേവി ഇല്ലേ, ഇതാ എന്നോட പെണ്ണ്, മനസ്സിലായില്ലേ?
ஆ, அது இல்லப்பா, உன்ன சொல்லல, உன்ன மாதிரி வேற யாருன்னா சுத்துவாங்கல்ல அப்படி சொன்னேன்.
ആ ആ എന്നെ മാതിരി. ആ അപ്പടി സൊല്ലേ.
ஆ, முத்துப்பா.
അതുകൊണ്ട് നിനക്ക് അതുകൊണ്ട് നിനക്കെടാ നിനക്ക് നല്ല പെണ്ണിന്റെ ഈ സ്വഭാവം വെച്ച് നിനക്ക് നല്ല പെണ്ണിനെ കിട്ടും, നല്ല പെണ്ണിനെ.
இல்லப்பா, வாவா வந்து எனக்கு ரொம்ப மனசு செட் ஆயிடுச்சுப்பா.
അല്ല അല്ല, നിനക്ക് കിട്ടുന്ന ഡീസന്റ്.
அதனால நாங்க இப்ப ப்ரீ புக்கிங் மேரேஜ் பண்ணிட்டு அதுக்கப்புறம் பிராயம் ஆகும்போது பிக் மேரேஜ்.
ആ ഇല്ല, നിനക്ക് നല്ല പെണ്ണിനെ കിട്ടും, നല്ല പെണ്ണിനെ കിട്ടും. നിനക്ക് നല്ല ഐശ്വര്യമുള്ള മോനാണ് നീ.
சரிப்பா.
ആ നിനക്കിപ്പ
அப்ப நீங்க மேரேஜ் பண்ணி வைக்க மாட்டீங்க அதானே?
സത്യം സത്യം. അല്ലല്ല, ഏത് പെണ്ണിനാ നീ നോക്കി വെച്ചേക്കണേ?
அம்மா, வாவா குட்டி தாம்மா ப்ரீ புக்கிங்
അയ്യേ,
வேணாமா?
വേണ്ടെന്ന് പറഞ്ഞ നീ മാറ്റുവോ?
இல்லம்மா, கொஞ்சம் யோசிப்பேன்.
എടാ ഞാനൊരു കാര്യം പറയട്ടാ,
ഇവൻ അച്ഛന്റെ മോൻ.
വാവാ കുട്ടിയൊന്നും പോരാ. എടാ നമ്മ വാസുണ്ണല്ലേ, കൊഞ്ചം കഴിയുമ്പോ വാസുണ്ണന്റെ കല്യാണം നടക്കും.
சரிப்பா. ஆமா, ஓகே.
വാസുണ്ണനൊരു കൊച്ചാവുമല്ലോ.
யாருக்குப்பா கல்யாணமா? உனக்கே கல்யாணம் ஆகல இத்தனை வருஷத்துல.
എടാ വാ, എടാ വാ, എടാ എടാ നമുക്ക് എടാ നമ്മളുടെ എടാ ഞങ്ങളുടെ കുടുംബത്തില് ഒരാളിருக்கு നമ്മുടെ
அவரு ஒண்ணு ரெண்டு இல்ல, பெரியம்மாவை கல்யாணம் பண்ணிக்க மாட்டாரு. யா. ஆ, சரி.
പുള്ളി വരണം,
அப்படியா?
മനസ്സിലായില്ലേ? ആ നമ്മുടെ ഗോഡ് ഫാദർ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയുണ്ട്, നിനക്കറിഞ്ഞൂടാ.
சரிப்பா.
അതൊക്കെ അവൻ അറിയാം, അവൻ കണ്ടിട്ടുണ്ട്.
ആ അപ്പൊ പുള്ളി വരണം. പുള്ളി വന്നിട്ട് വാസുവിന്റെ കല്യാണം നടത്തും. അത് കഴിഞ്ഞിട്ടായിരിക്കും എന്റെയും ബാക്കിയുള്ളവരുടെ കല്യാണം.
ஓ,
അപ്പൊ വാസുണ്ണന്റെ മോളുണ്ടാവുമല്ലോ വാസുണ്ണനെ,
ஆ, அம்மா,
ഇതിനെ വളയ്ക്കാൻ നോക്ക്, മനസ്സിലായില്ലേ?
അപ്പൊ ചന്ദ്ര, വാസുണ്ണന്റെ മോനാണെങ്കി സൂര്യ അവനെ കെട്ടണോ?
ஓகேப்பா. ஐயோ,
മഴവിൽ പുഴുകാവിടെ ചൂടുക.
അപ്പൊ എന്റെ ചെറുക്കനെ ഞാൻ അങ്ങനെ വളർത്തണോ? അല്ലെങ്കിൽ ഞാൻ ഇവനെ സുന്നത്ത് ചെയ്തിട്ട് ഇവനെ പെണ്ണാക്കണോ?
അല്ല, ഞാൻ നമ്മുടെ കുടുംബം ഇങ്ങനെ തിക്കായിട്ടിരിക്കാൻ വേണ്ടിട്ടാണ് ഞാൻ എപ്പോഴും പറഞ്ഞത്, മനസ്സിലായില്ലേ? എനിക്ക് ആ ഒരു ചിന്തയുള്ളൂടി.
அப்பா அதெல்லாம் ஓகேப்பா.
ഇത്
நீங்க எப்பப்பா மேரேஜ் பண்ணிப்பீங்க?
ആര് ഞാനും എവിടാ നമ്മള് അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയിട്ടില്ല, ഇതുവരെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയിട്ടില്ല.
ஆ,
സത്യം സത്യം സത്യം.
അതെ അതെ, നമുക്ക് ആ
வாயா. ஒரு ஸ்டேபிள் இல்லப்பா. வெளியே வந்து நான் எல்லார்கிட்டயும் சந்திரமோகன் சொல்லும்போது எப்படின்னு சொல்லி கேக்குறாங்கப்பா.
ആ എപ്പോഴേന്ന് ചൊല്ലി കേട്ടാ നീ ഒരു വീഡിയോ കാണിച്ചോട്, ഇങ്ങനെയൊക്കെയാണ് പിള്ളേരുണ്ടാവണേന്ന് പറഞ്ഞ വീഡിയോ ഞാൻ നിനക്ക് ലിങ്ക് അയച്ചു തരാം.
ப்ளீஸ்ப்பா, நீங்க
ആ ലിങ്ക് അങ്ങ് അയച്ചു കൊടുത്താൽ മതി. ആ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞാൽ മതി പിള്ളേരൊക്കെ സാധാരണ ഇങ്ങനെയാണ് ഉണ്ടാവണേന്ന് പറഞ്ഞാൽ മതി.
ஆ, அப்படின்னா புரியலப்பா, என்னவா சொல்ற? ஆ,
ആ എന്നാ
சரிப்பா, இங்க பாருப்பா, எனக்காக இல்லைன்னா உங்களுக்காக இல்லைனாலும் எனக்காக ரெண்டு பேரும் மேரேஜ் பண்ணிக்கோங்கப்பா. என்னோட பெரிய ரெக்வஸ்ட், இன்னைக்கு சில்ட்ரன்ஸ் டேப்பா, அதுக்காக கேட்குறேன்ப்பா.
നിനക്കാകെയാ നീ ആരി? ആ പോടാ. പിന്നെ നിന്റെ ചിൽഡ്രൻസ് ഡേ ആയിട്ട് നിന്റെ കുടത്തരം പറയണ നീ.
ചിൽഡ്രൻസ് ഡേ ആയിട്ട് നമ്മള് കല്യാണം കഴിക്കണോ?
ആഹാ
அப்பா சில்ட்ரன்ஸ் டே எனக்கு கிஃப்டா நீங்க ரெண்டு பேரும் மேரேஜ் பண்ணிக்கோங்கப்பா.
ആ അത് അയ്യ എന്താ ഈ പയ്യൻ പറയണേ?
அப்பா என்னோட
അറിയത്തില്ല. പ്രീ ബുക്കിങ്, മാരേജ്, കൊച്ച്.
കൊച്ച് വളർന്നില്ല.
அம்மா நான் அப்படி பறையலப்பா. அப்பா அது ப்ரீ அப்பா அம்மா நான் இல்லம்மா, நான் என்சைக்ளோபீடியா படிப்பேம்மா தினமும், அதுல தான் இருந்தது எல்லாம்.
എടാ നീ ഇപ്പഴും നീ ആ നിക്കറിന്റെ അകത്ത് സ്നഗ്ഗി തന്നെയല്ലേ ഇട്ടേക്കുന്നേ? അത് മാറ്റി നീ. ആവശ്യമില്ലാതെ ഓരോന്നും എടുത്ത് വെച്ച് വായിക്ക്.
നിനക്കൊരു ബെസ്റ്റ് ഇതിനെ പറ്റിയൊക്കെ ഒരു ക്ലാസ് എടുക്കൊരു പയ്യനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കൊണ്ടോ ലോല അവിടെ ഉണ്ടടാ?
സൂപ്പർ.
നമ്മള് ഗ്യാങ് ഹൗസിലുണ്ട്. അളി എവിടെ ഉണ്ട്?
ഞാൻ എന്താ പറഞ്ഞു അലീന, ഒന്ന് എനിക്ക് ഗ്യാങ് ഹൗസ് വരുന്നു പോണം.
வண்டி அன்லாக் பண்ணு, வண்டி அன்லாக் பண்ணுப்பா.
ഒന്ന് അൺലോക്ക് ചെയ്തോ.
ലോലൻ ഗ്യാങ് ഹൗസിൽ ഇല്ലട്ടാ.
ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിയാല്.
ഗ്യാങ് ഹൗസിലുണ്ടാ?
ഞാൻ മാത്രമേ ഉള്ളു, ഞാൻ മാത്രമേ ഉള്ളു.
என்னப்பா?
ആ ഞാൻ എന്താ പറ അവിടെ ഇല്ല, ഞാൻ എന്താ പറഞ്ഞു.
ലോലൻ ഏതാ? ലോലൻ ഒരു കരടിയുടെ തല വെച്ചാണോ?
ആ സൂര്യ വാ.
ദോ ഇവിടെ ഇപ്പുണ്ട്, ഇവിടെ ഇപ്പുണ്ട്.
ஆ
ലോല ലോല എവിടെ ഉണ്ടടാ ലോല?
ഒരു കരടിയുടെ തല വെച്ച പയ്യനെ എടുത്ത്.
മടിയില് മുള്ളല്ലേ?
ഇന്നലെ
ഗരാജ്, ബീച്ച് ഗരാജ്.
ஆ
ബീച്ച് ഗരാജാ? ബീച്ച് ഗരാജ് അല്ല, മുതുക്ക്.
അത് തന്നെ, അത് തന്നെ.
வண்டி பார்த்து விட்டுப்பா.
ആ
എടാ ഇപ്പഴും നീ രാത്രി കിടന്നുറങ്ങുമ്പോ മുള്ളത്തില്ലേ, പെടുക്കത്തില്ലേ?
നീ ഒന്ന് ഗ്യാങ് ഹൗസിലോട്ട് നിന്നേ ലോല.
സൂര്യ സൂസു പോകത്തില്ലേ?
முள்ளு அப்படின்னா
സൂസു പോകത്തില്ലേ ഇപ്പഴും നീ രാത്രി ഉറങ്ങുമ്പോ?
ஓமா ஓ
അതൊക്കെ നീ മാറ്റ്. അതൊക്കെ കഴിഞ്ഞിട്ട് നിനക്ക് പെണ്ണ് കിട്ടും.
ஓ அப்படி சொல்றியா?
ഓക്കെ? ആമാ.
நான் போக மாட்டேன், நான்
ആ
ആ നീ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റിൽ നീ സൂസ് അതൊക്കെ മാറ്റ്.
போக மாட்டேன்.
അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് പെണ്ണിനെ ആലോചിക്കാം.
அம்மா நான் சொல்றதே மனசுல ஆகலையாம்மா உனக்கு?
ആ മനസ്സിലായി മനസ്സിലായി. പ്രീ ബുക്കിംഗ് അല്ലേ?
நானும் வாவாவும் கல்யாணம் கட்டிட்டு பிரிச்சிரும். No mingle mingle. ஐயோ தமிழ்ல விட்டாரு
ചെറിയൊരു പ്രശ്നം ഇറക്ക് ഇല്ല.
എടാ ഞാൻ പറഞ്ഞില്ല അച്ഛന്റെ ഡ്രൈവിംഗ് ആണ് പ്രശ്നമെന്ന്.
എന്താണ്?
വണ്ടിക്ക് ഒരു പ്രശ്നമില്ല ചന്ദ്രൻ മതി.
ഒരു മിനിറ്റ്.
പോ പോ പോ. കാർ വാഷും കഴിഞ്ഞ്.
കാർ വാഷ് കഴിഞ്ഞ്. എടി ഞാനേ the driver of the സിറ്റിയാ ഓടിച്ചണ്ട ഇപ്പം കണ്ടാടി.
സൂപ്പർ. പിന്നെ വണ്ടിയുടെ ബാക്ക് എന്തിങ്ങനെ എന്താണ് രണ്ട് മറ്റേ കുഴല് ചുമ്മാ ഏറി നിക്കുന്നു.
അതെനിക്കറിഞ്ഞൂടാ.
எல்லாத்தையும் இருப்பா. அப்பா அம்மாவுக்கு பிறந்த நாளைக்கு என்னப்பா கிஃப்ட் வாங்கி கொடுத்த?
അലീനയ്ക്ക് പിറന്ന നാൾ ഗിഫ്റ്റ് വരും സൂൺ.
யாராப்பா?
അടുത്ത പുറന്തതാണടാ.
എടാ ഞാനല്ലടാ അവളെ ഏറ്റവും വലിയ ഗിഫ്റ്റ്. അല്ല അലീന,
ഇത് നീ ഇനി കേട്ട് വെച്ചിട്ട് അടുത്ത ബാവക്കുട്ടി എടുത്ത് പോയി പറയണേ, അവള് തുപ്പി തരും. ഞാനായിട്ട് ഒന്നും പറയാത്ത.
ஐயோ
ഇത് എന്തൊരു വണ്ടിയടേ ഇത്, പുതിയ വണ്ടിയാണ് പോലെ.
துப்பு துப்பு முழுங்கிறத.
എടി ഇത് പരട്ട വണ്ടി കേട്ടാ, ഇത് 200 കോടിയല്ല, ഇത് 50 കോടിക്ക് പോലും ആരും വാങ്ങിക്കത്തൂടിയില്ല.
ഒരു കുഴപ്പമില്ല ഇതിന്. പിന്നെ ഞാന് ഓടിച്ചാണല്ലോ അവിടം വരെ വന്ന്, എനിക്കറിയാലോ.
ആ
ആ എനിക്കിതൊക്കെ മതി. നീ കളറിൽ അട്രാക്റ്റഡ് ആയത്
നമ്മുടെ ഹെലി ആരെ എടുത്തിട്ടോണേ?
அம்மா ஒரே செகண்ட், அப்பா பிள்ளைய மாறிக்கிறேம்மா,
എന്താടിയാ?
അളിയാ,
ഞാൻ
ப்ளீஸ்மா.
എന്തിനടാ?
എടാ എടാ, ഈ ഹെലി എങ്ങനെയാടാ ഓടിക്കണേ?
ആ നീ അപ്പ പുള്ളിയായി.
ഫ്രണ്ടിലേക്ക് ആക്കണേ എങ്ങനെ?
அப்பா இந்த வண்டி நாங்க ஒருத்தர்கிட்ட இருந்து வாங்கிட்டு வந்தோம்.
എന്റെ മറ്റേ ഡബ്ല്യു ഡബ്ല്യു അല്ല, 8
എടാ എന്റെ കുഞ്ഞു
എടാ പട്ടി.
8.
ആ തോന്നി, അത് തോന്നി. മറ്റേ സബ് ഉണ്ടെന്നല്ലോ വാങ്ങിച്ചേ.
ആ, അല്ലെങ്കിൽ മറ്റേ മൗസ് ആയിരിക്കും.
അല്ല
இல்ல இல்ல, வேற யாரும் அம்மா பிச்சை எடுத்து வாங்கிட்டு வந்தா சீன்
അയ്യേ
എടാ
போடுறதுக்கு.
പിച്ച എടുത്ത് നേടി, നാണമില്ലേടി നിനക്ക്?
പിച്ചയൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് ആ എന്താ എന്നാ വണ്ടി ഇത്രയോ ഇതാക്കി.
എടി ഇത് ഗ്യാങ് ഹൗസിന്റെ അകത്ത് പുറത്തു
അവിടെ ഗ്യാങ് ഹൗസിന്റെ അകത്തല്ലേ നമ്മള് വീണേ?
മൗസ് അല്ലട്ടാ, ഞാൻ ദേ കടലിൽ പോണ്.
അളേ കടലില് കടലില് വീഴ്, നമ്മൾ കടലുണ്ട്.
എടാ എന്നെ ഒന്ന് ഇറക്കൂടി ഇതിനകത്ത്.
കടലേ.
ഞാനങ്ങനെ
അളേ ഞാൻ നിന്നെ കണ്ട്, ഞാൻ നിന്നെ കണ്ട്, ഞാൻ നിന്നെ കണ്ട്, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം.
இல்லப்பா கடல்ல இல்ல, தேங்காய் தேங்காய்.
താഴെ ഇറക്ക, താഴെ ഇറക്കണേ, ഇവിടെ ഇറക്കളേ, ഇവിടെ ഇറക്കളയാ, എന്നെ മാർക്കിൽ ഇറക്കളയാ.
ஐயோ செத்த.
ഇവിടെ
താഴെ നീ കണ്ടാളേ, താഴെ. ആ ഫ്രണ്ടോട്ടോ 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 ഫ്രണ്ടോട്ടോ, ആ ആ ആ ഫ്രണ്ടോട്ടോ.
അളിയാ വരാൻ പറ്റണില്ല പറ്റണില്ല.
അയ്യോ എടാ ചാകോടാ നീ.
இல்லப்பா உங்ககிட்ட சொல்லிட்டேன் நானு.
അപരാധിയുടെ കാര്യം വണ്ടി എടുക്ക.
വെള്ളത്തിട്ടോ വെള്ളത്തിട്ടോ, എന്നിട്ട് ചാടി ഇറങ്ങിയാ മതി.
അത് പൊട്ടിത്തെറിച്ചെന്നോ കേട്ടാ ഒരു. ആ
ഇല്ല ഇല്ല.
என்ன இது சொல்லிட்டேன் இல்லையா? என்னாச்சு?